ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ ഭാഗങ്ങളിൽ പഞ്ചാമൃതം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന റെസിപ്പിയൊന്നുമല്ല. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും ഇത് വാങ്ങി കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഓരോ വീടുകളിലൊക്കെയാണ് ഇത് അധികം ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ തേര് സമയത്തൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങളുടെ കിഴക്ക് ഭാഗങ്ങളിലൊക്കെയാണ് കേട്ടോ അധികം ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചെറുപഴമാണ് മെയിനായിട്ട്. ചെറുപഴത്തിൽ തേന്, കൽക്കണ്ട്, ശർക്കര, പിന്നെ ഈന്തപ്പഴം, കരിമ്പ്, ചെറുനാരങ്ങ, പിന്നെ കർപ്പൂരം ചേർത്തിട്ട ചിലർ കർപ്പൂരം, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, അങ്ങനെ എല്ലാ മധുരങ്ങളും കൂടി ഇട്ട് നല്ലപോലെ ഇടിച്ചിടിച്ചിടിച്ച് എടുക്കുന്ന ഒരു പഞ്ചാമൃതമാണ് കേട്ടോ. അത് ചൂടാക്കുകയൊന്നുമില്ല കേട്ടോ. വർഷത്തിലൊരിക്കലും ഞങ്ങളുടെ ആ ഭാഗങ്ങളിൽ ഇത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാ വീട്ടുകാരും മേടിക്കും. ഇതിനൊരു ഫണ്ടൊക്കെ ഇടും കേട്ടോ. വർഷത്തിലൊരു ഫണ്ടൊക്കെ വെച്ചിട്ട് വർഷത്തിൽ ആ ഫണ്ട് ഇങ്ങനെ പൊളിക്കുക എന്നൊക്കെ പറയില്ലേ, ഫണ്ട് പിരിയുക. എന്നിട്ട് പഞ്ചാമൃത ഫണ്ട് എന്നാണ് കേട്ടോ അതിനെ പറയുക. പഞ്ചാമൃതം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും. ആവശ്യക്കാർ പൈസ കൊടുത്ത് മേടിക്കും. ഇത് വിദേശത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് എത്തിക്കും കേട്ടോ. എത്ര കാലം വേണമെങ്കിലും കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നെയ്യും ചേർക്കും കേട്ടോ. ലാസ്റ്റ് ഇതിൽ നെയ്യും ചേർത്തിട്ടുണ്ട്, ചേർക്കും. അങ്ങനെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ പറഞ്ഞ എല്ലാം ചേർക്കും. ചെറുനാരങ്ങ, കൽക്കണ്ട്, കർപ്പൂരമൊക്കെ ഇട്ടിട്ടൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമ്മുടെ പാലക്കാട് ഭാഗത്തുള്ളവരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടാവും. ഏത് ഷുഗറുകാരാണെങ്കിലും ഈ പഞ്ചാമൃതമൊക്കെ കിട്ടിയാൽ ഒന്ന് കഴിച്ചു നോക്കും കേട്ടോ. ശരീരത്തിനൊരു കേടൊന്നും അധികം ഇല്ല. അത് നല്ല നല്ല എല്ലാം നല്ലൊരു ഗുണമുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട് കൂടാതെ സൂക്ഷിക്കും. ഒരുപാട് പേര് കുറേ വർഷങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ ഈ പഞ്ചാമൃതം എന്ന് പറയുന്നത്. ഇതൊക്കെ ചില ഉമ്മമാരൊക്കെ മേടിച്ചിട്ട് മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഇത് എത്തിക്കണ്ട. കാരണം ഇത് വർഷത്തിലൊരിക്കൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസാണ്. അധികം ഈ നല്ല തണുപ്പുള്ള സമയത്തൊക്കെയാണ് കേട്ടോ അത് ഉണ്ടാക്കാറുള്ളത്. ഈ ജനുവരി, ഡിസംബർ, ജനുവരി ആ മാസത്തൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇത് എൻ്റെ അനിയത്തി കുറച്ച് മേടിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇന്നാൾ വീട്ടിൽ പോയപ്പോൾ എനിക്ക് കുറച്ച് തന്നതാണ് കേട്ടോ ഈ പഞ്ചാമൃതം. അപ്പോൾ ഇത് കരിമ്പാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ എടുത്ത് കാണിച്ചില്ല, ഇത് കരിമ്പാണ്. ഇതേപോലെ തന്നെ ചെറുനാരങ്ങ ചെറുതാക്കി മുറിച്ചിട്ടുണ്ടാകും. പിന്നെ പച്ചക്കർപ്പൂരം ഇടും. അതുപോലെ തന്നെ ഈന്തപ്പഴം, തേങ്ങാക്കൊത്ത്, ഓരോ ഐറ്റംസൊക്കെ ഇപ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. ഇതൊക്കെ നെയ്യിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുറേ പേര് വട്ടത്തിൽ വലിയൊരു ഉരുളിയിലിട്ടിട്ട് കുറേ പേരിരുന്ന് വാഴൻ്റെ ഒരു പിണ്ടിയ തണ്ട് അങ്ങനെ എന്തുകൊണ്ടൊക്കെയോ കേട്ടോ കയ്യിൽ അങ്ങനെ അതുകൊണ്ടൊക്കെയാണ് കുത്തിയെടുക്കുക കേട്ടോ. വാഴത്തണ്ടാണെന്ന് തോന്നണം, അതുകൊണ്ട് കുത്തി കുത്തി കുത്തിയെടുക്കുക. അപ്പോൾ അവൻ്റെ മൂക്കും വായൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുക. ചുറ്റും ആൾക്കാർ നിന്ന് ഓരോ ഐറ്റംസ് ഇത് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ഒരു അഞ്ചാറ് പേര് വലിയ ഉരുളിക്ക് ചുറ്റും ഇരുന്നിട്ടാണ് കേട്ടോ ഈ സംഭവം ഉണ്ടാക്കിയെടുക്കുക.
അപ്പോൾ ഇതിപ്പോൾ ഇവിടേക്ക് കുറച്ച് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളിതുപോലെ ഇതാ ബ്രെഡിലൊക്കെ തേച്ചിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ കഴിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് കേട്ടോ. എല്ലാ വർഷവും ഞങ്ങളത് വാങ്ങിക്കും, കഴിക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ അനിയത്തേൽ കുറച്ച് എനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇപ്പോൾ ബോട്ടിലൊക്കെ കാലിയായിട്ടാ. ഇപ്പോൾ നല്ലപോലെ ബോട്ടിൽ കാലിയായി. ഇപ്പോൾ കൊണ്ടുവന്ന അപ്പം തന്നെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ ഞാൻ കഴിച്ചതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് പാക്കറ്റ് ബ്രെഡൊക്കെ ഞങ്ങൾ മേടിച്ച് അതൊക്കെ പെട്ടെന്ന് കാലിയാക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ രാത്രി വൈകുന്നേരത്തേക്ക് കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പെട്ടെന്ന് അടുക്കളയിലൊക്കെ ഒന്ന് കയറി ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് വേഗം കഴുകി ഒതുക്കി പെറുക്കി വെച്ചു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ പണിയെടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ ആദ്യം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കി പെറുക്കി വെച്ച് വൃത്തിയാക്കിയതിന് ശേഷമേ അടുപ്പിൽ പണിക്കൊക്കെ നിൽക്കുകയുള്ളൂ. ഗ്യാസൊന്നും ഇല്ല, എപ്പോഴും ഗ്യാസൊന്നും കിട്ടിയിട്ടില്ല, അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഉണക്കമീൻ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഫ്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം കാപ്പാട് കിച്ചണിലൊരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ അല്ലെങ്കിലും അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ സംഭവം അടിപൊളിയായിട്ടാ. അപ്പോൾ ഇത് ഉണക്ക മാന്തളാണ്, ഞങ്ങൾ ഉണക്ക നങ്കി എന്നാണ് കേട്ടോ ഈ മാന്തളിനെ പറയാറുള്ളത്. അപ്പോൾ ഉണക്ക മാന്തൾ നല്ലപോലെ കഴുകിയിട്ട് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ടില്ല കേട്ടോ, വെറുതെ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണം. ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ, പൊടിയാൻ പാടില്ല കേട്ടോ. എന്നിട്ട് അതൊരു പകുതി മൂപ്പായതിന് ശേഷം ഞാൻ പിന്നെ അതിൽ കുറച്ച് സബോള മുറിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയം എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും ലൈക്കിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ വീഡിയോ കണ്ട് സഹകരിച്ച് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ ഈ സബോള കുറച്ചെടുത്തിട്ട് ഇത് ഒരു പകുതി മുക്കാലായി മൊരിഞ്ഞു വന്നു കേട്ടോ നമ്മുടെ ഉണക്കമാന്തൾ. അപ്പോൾ ഈ സബോള എടുത്തിട്ട് ഞാനത് അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സബോളയൊക്കെ ഒന്ന് പകുതി ഒന്ന് വാടി വന്നതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ചെറുതാക്കിയിട്ടൊക്കെ ഒന്ന് മൂടി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഒന്ന് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നമ്മൾ ഉണക്കമീൻ പൊരിച്ചത് മാത്രം കഴിക്കുന്നതും ഇങ്ങനെ കഴിക്കുന്നതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം പച്ചമുളകൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇവിടെ പച്ചമുളകൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ ഇപ്പോൾ പച്ചമുളക് ഇട്ടിട്ടില്ല. എന്നിട്ട് പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഇളക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇളക്കണം കേട്ടോ, ഉണക്കമീനൊന്നും പൊടിഞ്ഞു പോകരുത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉണക്കമീൻ ഉണക്കമീനിൽ മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും ആദ്യം ചേർത്തേ വേണ്ട കേട്ടോ. ആദ്യം അതൊന്ന് അത് പച്ചക്കിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. പിന്നെ ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഉണക്കമീൻ കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നേ, അപ്പോൾ അതിലധികം ഉപ്പൊന്നുമില്ല. പിന്നെ ഇതാ ഒരു തക്കാളിയാണ് കേട്ടോ, ഒരു വലിയൊരു പഴുത്ത തക്കാളിയാണ്. അത് ഇതിൻ്റെ മീതെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ മൂ അപ്പോൾ മൂടി വെക്കുമ്പോൾ തന്നെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചൂട് ചോറിനൊക്കെ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് മാത്രമല്ല, അവിടെ കുട്ടികൾക്കും ഉക്കാക്കൊക്കെ ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഉണക്കമീൻ കൊണ്ട് ഇങ്ങനെ ഒരു സംഭവമൊക്കെ റെഡിയാക്കി എടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്തോളൂ, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഉണക്കമീൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ ഇങ്ങനെ കറിയൊന്നും ഉണ്ടാവില്ല, ഈ മസാല ഇങ്ങനെ പുരട്ടി പുരട്ടിയിട്ട് ഇങ്ങനെ ചോറ് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉണക്കമീനിൻ്റെ സ്മെല്ലൊക്കെ ആ മസാലയിലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തവരും ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആരും ഇഷ്ടമാവില്ല എന്നൊന്നും പറയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ അടിപൊളി ഉണക്കമീൻ ഫ്രൈ ഒക്കെ ഇവിടെ റെഡിയായി വന്നു. പിന്നെ ഉച്ചയ്ക്ക് വെച്ച കുറച്ച് പയറ് കറിൻ്റെ കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് രാത്രി ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയ പഞ്ചാമൃത റെസിപ്പിയും അതേപോലെ തന്നെ ഈ ഉണക്കമീൻ ഫ്രൈ മസാലയും അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.